നമ്മുടെ ഒരു പുതിയ സബ്സ്ക്രൈബർ എൻ്റെ അടുത്ത് ചോദിച്ച ഒരു ചോദ്യമാണ് കേട്ടോ. അവർ തൊഴാൻ വന്ന സമയത്ത് ഞാൻ കൂത്തമ്പലത്തിലേക്ക് നോക്കി തൊഴുന്നതായിട്ട് കണ്ടു അത്രേ. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങോട്ടേക്ക് നോക്കി തൊഴുന്നത്, അവിടെ എന്തെങ്കിലും പ്രതിഷ്ഠയുണ്ടോ എന്നാണ് ആ ചേച്ചി ചോദിച്ചിരിക്കുന്നത് കേട്ടോ. കാരണം ആ ചേച്ചി വന്ന് നോക്കിയപ്പോൾ അവിടെ വിളക്ക് മാത്രമേ കാണാനായിട്ട് സാധിച്ചുള്ളൂ എന്ന്. അപ്പോൾ എന്തുകൊണ്ടാണ് കൂത്തമ്പലത്തിലേക്ക് നോക്കി തൊഴുന്നത് എന്നാണ് ആ ചേച്ചി ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഉത്തരം പറയാം കേട്ടോ. ഞാൻ മുൻപും വീഡിയോസ് ചെയ്യുന്ന സമയത്ത് തൊഴുത വിശേഷങ്ങൾ പറയുന്ന കൂട്ടത്തിൽ കൂത്തമ്പലത്തിലേക്ക് നോക്കി തൊഴാറുണ്ടെന്ന് പറയാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവിടെ ഭഗവാന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് തന്നെയാണ് കേട്ടോ. അതിനുള്ള കാരണങ്ങളും ഞാൻ ഒരു കഥയുടെ രൂപത്തിൽ മുൻപ് പറഞ്ഞിട്ടുണ്ട്. അതായത് സാമൂതിരിയായിരുന്ന മാനവേദ രാജാവിന് ഭഗവാൻ ഉണ്ണിക്കണ്ണന്റെ രൂപത്തിൽ ദർശനം നൽകിയിട്ടുള്ള ഒരു സ്ഥലമാണ് ഇപ്പോൾ കൂത്തമ്പലം നിൽക്കുന്ന ആ ഒരു സ്ഥലം എന്ന് പറയുന്നത്. ഇത് കൂടാതെ മുൻപ് ഭഗവാന് നേദ്യം തയ്യാറാക്കുന്ന വസ്തുക്കളൊക്കെ കൂത്തമ്പലത്തിൽ സൂക്ഷിച്ചിരുന്നു അത്രേ. അപ്പോൾ ആ ഒരു സമയത്ത് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞു എന്ന് ഭഗവാന്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ് അവിടെ വിളക്ക് കൊളുത്തണം എന്നുള്ളത്. അപ്പോൾ ആ വിളക്കാണ് നമ്മൾ അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ കാണാറുള്ളത് കേട്ടോ. പിന്നെ അതുകൂടാതെ വേദപാരായണങ്ങൾ നടക്കുന്ന ഒരു സ്ഥലം കൂടെയാണ്. അപ്പോൾ ഇത്രയൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് നോക്കി തൊഴാറുള്ളത് കേട്ടോ. അപ്പോൾ ഇനി വരുന്ന സമയത്ത് കൂത്തമ്പലത്തിലേക്ക് നോക്കി ഒന്ന് തൊഴാനായിട്ട് ശ്രദ്ധിക്കാം. നമ്മുടെ ഉണ്ണിക്കണ്ണൻ അവിടെ കുഞ്ഞിക്കാലുകളൊക്കെ വെച്ചിട്ട് ഓടി നടക്കുന്നതായിട്ട് നമുക്കെല്ലാവർക്കും കാണാൻ സാധിക്കട്ടെ. അതായത് മാനവേദ രാജാവിനെ ഭഗവാൻ ദർശ ദർശനം നൽകിയതുപോലെ നമുക്കും അങ്ങനെ ഒരു ദർശനം ഭഗവാൻ നൽകിയാലോ. അപ്പോൾ ഇനി വരുന്ന സമയത്ത് തൊഴാനായിട്ട് ശ്രദ്ധിക്കൂ കേട്ടോ.